mammooty പിന്തുടരുന്ന ആരോഗ്യകരമായ ഭക്ഷണരീതി പങ്കുവച്ച് താരത്തിന്റെ ഡയറ്റീഷ്യൻ നതാഷ മോഹൻ. പ്രായത്തെ വെല്ലുന്ന ആരോഗ്യവും സൗന്ദര്യവും കാത്തുസൂക്ഷിക്കുന്ന താരം ഭക്ഷണത്തിൽ പുലർത്തുന്ന നല്ല ശീലങ്ങൾ നതാഷ ആരാധകർക്കായി പങ്കുവച്ചു. രുചിയിൽ വിട്ടുവീഴ്ചയില്ലാതെ മിതമായി എല്ലാം കഴിക്കുന്ന രീതിയാണ് mammooty പിന്തുടരുന്നതെന്ന് നതാഷ പറയുന്നു. സമീകൃത ഭക്ഷണം ആസ്വദിച്ചു കഴിക്കുകയും പഞ്ചസാരയും ജങ്ക് ഫുഡും ഒഴിവാക്കി സജീവമായ ജീവിതശൈലി പിന്തുടരുന്നതുമാണ് മമ്മൂട്ടിയുടെ ചെറുപ്പത്തിന്റെ രഹസ്യമെന്നും വെളിപ്പെടുത്തുകയാണ് നതാഷ. നതാഷ പങ്കുവച്ച ഡയറ്റ് പ്ലാൻ ഇങ്ങനെ. സമീകൃത ഭക്ഷണം. ഓരോ പ്ലേറ്റ് ഭക്ഷണത്തിലും പ്രോട്ടീനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്നിവ ഉൾപ്പെടുന്നു. ജലാംശം. ജലാംശം നിലനിർത്തുന്നതിൽ mammooty എപ്പോഴും ശ്രദ്ധിക്കുന്നു. ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിക്കുകയും പഴങ്ങളും പച്ചക്കറികളും പോലുള്ള ജലാംശം നൽകുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. പോഷക ആഗിരണം. പോഷകങ്ങൾക്കും ആന്റി ഓക്സിഡന്റുകൾക്കുമായി വർണ്ണാഭമായ പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു. കഴിക്കുന്നതിലെ നിയന്ത്രണം. മിതത്വം പ്രധാനമാണ്. ഇത് രുചികരമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഭാരം നിലനിർത്താൻ സഹായിക്കുന്നു. ഹോൾ ഫുഡ്സ്. മികച്ച ഊർജം ലഭിക്കാനും നിലനിർത്താനും മുഴുവനും സംസ്കരിക്കാത്ത ഭക്ഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പഞ്ചസാരയുടെയും ജങ്ക് ഫുഡിന്റെയും ഉപയോഗം കുറയ്ക്കുക. കൃത്യമായ നേരങ്ങളിൽ ഭക്ഷണം. ഊർജ്ജനില സ്ഥിരമായി നിലനിർത്താനും ഭക്ഷണത്തോടുള്ള അമിത ആസക്തി ഒഴിവാക്കാനും കൃത്യമായ നേരങ്ങളിൽ ഭക്ഷണം കഴിക്കുക. ഇടനേരത്തെ വിശക്കുന്നുവെങ്കിൽ ചെറിയ ലഘുഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. ആസ്വദിച്ച് കഴിക്കൽ. വിശപ്പിന്റെ സൂചനകൾ ശ്രദ്ധിച്ച് ഓരോ ഭക്ഷണവും ആസ്വദിച്ച് കഴിക്കുക. ഇത് മികച്ച ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സജീവമായ ജീവിതശൈലി. കൃത്യമായ വ്യായാമം പിന്തുടരുന്ന വ്യക്തിയാണ് mammooty. അദ്ദേഹത്തെ പോലെ ആക്റ്റീവ് ആയിരിക്കുന്നതിന് വ്യായാമവും പോഷണവും കൈകോർക്കുന്ന ആശയം പിന്തുടരുക.